ആ കവറെടുത്തോണ്ട് പോയെ. കവറെടുത്തോ? എന്തുവാ?
വടിയില്ല മേടിച്ചോ? ഇതാണോ?
അതുവഴി ഒരു പൂച്ച വരുന്നുണ്ട്, അതിനെ എറിയാൻ. മതിയായോ?
വേണ്ട, രാത്രി കഴിക്കാം.
ആ ആ ഏ ആ, അത് ഉണങ്ങിപ്പോയില്ലേ? മുറിയരുത്, അവിടെ വെക്ക്. കൈ മുറിയല്ലേ? ആരുണ്ട്? ആ കവറവിടെ വെക്ക്.
എന്നിട്ട് അതിന് അത് കാണാൻ പറ്റത്തില്ല.
നമ്മുടെ അവിടുത്തെ എത്ര?
ആണോ? ഇവിടെ അതിന്റെ പുറവശം കാണും. ഇതെന്തുവാ?
അത് ബാത്റൂമിൻ്റെ.
ഒരു സാധനം മേടിച്ചിട്ട് പോകില്ല. എന്താ എനിക്ക് പേടിയായി വിളിച്ചിട്ട് പോകും. ഇതേ ഇതല്ലേ? ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിൽക്കും. പണി കണ്ടിട്ടില്ലേ? പിന്നെ ഒരു വൈകിട്ടവിടെ അവിടെ ചെല്ലും. അതെന്തു?
അത് ജനലിൻ്റെ ഗ്ലാസ്.
കഥ നോക്കി വെച്ചിരിക്കും, മൂന്ന് കഥ. ഇവിടെ ഞാൻ പറഞ്ഞു ഇതില്ലേ
ബാ.
സുജാമയുടെ അവിടെ ആണെങ്കിലേ ഇവിടെ ഞാൻ മാങ്ങ ഇങ്ങോട്ട്.
പൂജാമ്മയുടെ അവിടെ പോയി ഇഷ്ടം പോലെ മാങ്ങ തിന്നു, വയറ് നിറച്ച് മാങ്ങ തിന്നു.
അമ്മ
അമ്മ
അമ്മ ഏറ്റവും കൂടുതൽ. ഇതമ്മ, ഇത് റോഡ്, ഇത് പോച്ച. ഇതെല്ലാം പറ. തവള.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാത്രിയാവുന്ന പറ്റും.
വന്നു. ഞാൻ അയ്യോ അമ്മയ്ക്ക് ഇത് കൊടുക്കാൻ മറന്നു. ഇത് നമ്മുടെ പ്രോട്ടീൻ പൗഡർ, അതിൻ്റെ സാമ്പിള് അവിടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് വന്നപ്പോൾ തന്നതാണ്. ഞാനത് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് കണ്ട് കൊണ്ടുവന്ന് മറന്നുപോയി. നാളെ അങ്ങോട്ട് പോകുമ്പോൾ കൊടുക്കാം. ചുമ്മാ പാലിനകത്തോ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കാൻ ക്ഷീണം മാറും. പിന്നെ വേറെ എന്തുവാ, ഇന്ന് ചപ്പാത്തിയും ഉള്ളി റോസ്റ്റുമായിരുന്നു രാവിലെ. ഉള്ളി റോസ്റ്റ് അല്ല, ഉള്ളി റോസ്റ്റ് വേണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് മുട്ടയും കൂടിയിട്ട് അപ്പം മുട്ട റോസ്റ്റുമായിരുന്നു. 2 ചപ്പാത്തി കൊണ്ടുപോയി. ഇത് ചക്കയുപ്പേരി ഇച്ചിരിരുന്നത് കൊണ്ടുപോയതാണ്. പിന്നെന്താണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. പിന്നെ നമ്മുടെ കംഫർട്ടിൻ്റെ ലിക്വിഡ് ഞാൻ എന്തുവാ ഇന്നാണ് ഇത് കാണുന്നത്. നേരത്തെ ഉണ്ടായിരുന്നാണോ എന്നറിയത്തില്ല. ഉജാലയുടെ ഇതൊന്ന് വാങ്ങിച്ചു നോക്കി. ഇത് എങ്ങനെയുണ്ട് മണമെന്ന് നോക്കാം. മറ്റേ തീരാറായിരിക്കുക. ഇത് നോക്കിയിട്ട് നമുക്ക് മണമൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫാർമസിയിൽ നിന്ന് എടുത്തോണ്ട് വന്ന് ബാൻഡേജ് വരുന്ന ടിന്നാട്ടോ. അതൊക്കെ കാലിയാകുമ്പോൾ ഞാൻ എടുത്തോണ്ട് പോകുന്നത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ. പിന്നെ വേറെന്താണ്, അടുക്കളയിൽ ഇന്നത്തെ പണികൾ ചോറിരിപ്പുണ്ട്. ഇന്നലത്തെ ഇച്ചിരി മെഴുക്കുവരട്ടിയുണ്ട്. ഞാൻ ഇച്ചിരി അയലക്കൊഴുവ മേടിച്ചു, 100 രൂപയ്ക്ക് മേടിച്ചു. കുറച്ച് അമ്മയ്ക്ക് കൊടുത്തു, കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അതിനു വേണ്ടി ഇല്ല, കുറച്ചേ മേടിച്ചോളൂ. കാരണം നാളെ എന്താ നമ്മൾ കൊച്ചുകളുടെ വീട്ടിൽ പോവാം. മോനിക്കുട്ടനെ അന്ന് ഞാൻ കൊണ്ടുപോയില്ലല്ലോ, ഞാൻ തന്നെ പോയി. അവർക്കെല്ലാവർക്കും വിഷമമായിരുന്നു. അപ്പോൾ അതുമല്ല ഇനി സ്കൂൾ തുറക്കുമല്ലേ, അപ്പോൾ 2 ദിവസം അവനെ അവിടെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും നാളെ രാവിലെ. ഞങ്ങൾ രണ്ടുപേരുടെ പോകുന്നത്. എന്നിട്ട് വൈകിട്ട് ജോലി കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് കയറും, അല്ലെങ്കിൽ ഇങ്ങ് പോരും. എന്നിട്ട് ശനിയാഴ്ച വൈകിട്ട് ഞാൻ അങ്ങ് പോകും. മോനിക്കുട്ടനെ അവിടെ നിർത്തിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. ആരെയും കണ്ടില്ല. പിന്നെ ഞാൻ മീനെ കട്ട് ചെയ്താൽ മേടിച്ചുകൊണ്ട് വന്നത്. അതൊന്ന് കഴുകി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് കുളിച്ച് ജപിച്ച് വരാം. ചോറിരിപ്പുണ്ട് നമുക്ക്. അയ്യോ ഞാൻ മോര് വാക്കാം, മോര് വെച്ചാൽ ഇച്ചിരി തൈര് മേടിക്കണമെന്ന് ഓർത്തേ മറന്നുപോയി. അതിന് നമുക്കുള്ളതൊക്കെ കൂട്ടി കഴിക്കുന്ന ഒഴിച്ചു കൂട്ടാനൊന്നുമില്ല. അല്ലെങ്കിൽ ഇച്ചിരി രസം വെക്കണം.
രസം വെക്കണോ തക്കാളിക്കറി വെക്കണോ? തക്കാളിക്കറിയൊക്കെ വെച്ച് ഒത്തിരി ആയിപ്പോവും. നാളെ ഇനി രാവിലെ അങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. ഇനിയിപ്പം ഞാൻ ഇച്ചിരി പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് കുളിക്കാൻ പോയത്. പിന്നെ മീനൊക്കെ മസാല പുരട്ടി വെച്ച് കേട്ടോ. രണ്ടെണ്ണം എടുത്തു, രണ്ടെണ്ണം ഞാൻ ഫ്രീസറിൽ വെച്ചു. ആകെ 7 മീനേ ഉള്ളായിരുന്നു കേട്ടോ. അതിനകത്ത് 3 എണ്ണം അമ്മ എടുത്ത് 4 എണ്ണമായിരുന്നു ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടെണ്ണം ഞാനിപ്പോഴത്തേക്ക് വറക്കാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നാളെ എനിക്ക് ഇച്ചിരി ചേമ്പ് പുഴുങ്ങി കഴിക്കണം. അപ്പം ചമ്മന്തി മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്കൊരു രസം അങ്ങോട്ട് വെക്കാം. ഒഴിച്ചു കൂട്ടാനൊന്നുമില്ല, ഇവിടെ കഴിപ്പത്ര ശരിയാവത്തില്ല. അതുകൊണ്ട് എളുപ്പത്തിലൊരു മടിച്ച് രസം വെച്ച് നമുക്ക് ചോറുണ്ണാം. പിന്നെ ഇന്ന് നമ്മുടെ വീട് പണിയുടെ ഇന്നലെ കതകിൻ്റെയും ജനലിൻ്റെയും ഒക്കെ എല്ലാ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചേക്കുന്നു. ഒന്നും ഫിറ്റ് ചെയ്തില്ല കേട്ടോ. അപ്പം ഒരാള് പണിയാനൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ മെനഞ്ഞാന്നെല്ലാം. മോനിക്കുട്ടനും ആ ജോലിയായിരുന്നു. അവിടുന്ന് കുറെ കുഞ്ഞിത്തടി കഷ്ണം പഴുതേൻ്റെ ഒക്കെ ബാക്കി ആണിയെല്ലാം പെറുക്കിക്കൊണ്ട് വെച്ച് തന്നെ തന്നെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കും. ഞാൻ പറഞ്ഞു കയ്യിലെങ്ങും ആണി അടിച്ച് കയറ്റി വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേളായി കേൾക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വരുന്ന വാർത്തകൾ നമ്മുടെ ചങ്ക് തകർക്കുന്നതാണ്. എപ്പോഴും ഓരോ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാലും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ആ കുഞ്ഞിൻ്റെ കാര്യം അല്ലേ, അത് പുതിയ പുതിയ ന്യൂസ് വരുന്ന ഉടനെ പിന്നെയും പിന്നെ നമ്മുടെ നെഞ്ചിലോട്ട് തീ കോരിയിടുന്ന പോലെയാണ്. ഒരു എന്താ ഇത്രയും കൊച്ചൊരു കുഞ്ഞ് ഇത്ര വർഷം കൊണ്ട്, അതായത് അതിന് ഇപ്പം 3-4 വയസ്സേ ഉള്ളൂ. അപ്പൊ അത് എത്ര നാൾ കൊണ്ട് ഇങ്ങനെ ശാരീരികമായിട്ടുള്ള ഒരു വേദനകൾ കടിച്ചിറക്കി ജീവിക്കുവാന്ന് ഓർത്തോണം. അതിന് പറയാൻ അറിയത്തില്ലല്ലോ. നമ്മളാണെങ്കിലോ നമുക്ക് വേദനകൾ എടുത്താൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയാം, പിന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് നമുക്ക് വേദനിക്കുകയാണ്, നമ്മളെ ഉപദ്രവിക്കുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്. ഈ കുഞ്ഞിന് അതുപോലും ഇല്ലാത്ത ഒരു പിഞ്ചു കുഞ്ഞിനോട് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും? ചിലപ്പോ ഒരു തരത്തിൽ വിചാരിച്ചാൽ അമ്മ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും, ജീവിക്കണ്ട, ആ കുഞ്ഞിനെ വളർത്തണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ആ ഒരു മാനസിക നിലയിലേക്ക് അവർ എത്തിയിട്ടായിരിക്കും അവരത് ചെയ്തത് അല്ലേ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ അതായിരിക്കും അവരുടെ മുന്നിൽ കണ്ട വഴി. അപ്പൊ പറയാൻ പറ്റത്തില്ല. എന്ത് തന്നെയായാലും ഒരു കുഞ്ഞിന്റെ ജീവൻ കളയുക എന്ന് പറയുന്നത് ഒരു അമ്മയെ സംബന്ധിച്ച് അമ്മയാണ് അത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. പക്ഷെ അവരുടെ ചുറ്റുപാട് എന്താണ്, അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് അവർക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അവരും വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള മാനസിക പിരിമുറുക്കത്തിലൊക്കെ ജീവിച്ച് അവരും വല്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ നോവിക്കാനാവുമോ? എൻ്റെ ജീവൻ എടുക്കാൻ തോന്നുമോ? ഓ, കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ചങ്ക് പൊട്ടുവാണ്. എന്തോ ചെയ്യാനാ ദൈവമേ, സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങളെ വളർത്താൻ അത്ര സുരക്ഷിതത്വമില്ലാത്ത ഒരു നിലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ മനുഷ്യ മൃഗങ്ങളെന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ മുന്നിൽ തന്നെ അവരിങ്ങനെ അവതരിച്ച് വന്നുകൊണ്ടിരിക്കുക.
ഉണ്ടാക്കി തരായിട്ട് കുറെ വർഷങ്ങളായി.
എത്ര വർഷമായി ജനിച്ചിട്ട്? എത്ര വർഷമായി
ഒരു വർഷമാണ്.
മോനിക്കുട്ടൻ ജനിച്ചിട്ട് എത്ര വർഷമായി?
8 9.
ആ പിന്നെ കുറേ വർഷമായെന്ന് പറഞ്ഞു.
ആ
നാളെ രാവിലെ എന്തോ ഉണ്ടാക്കുന്നതെന്നുള്ളതിന്റെ ഡിസ്കഷനാണ്. നാളെ മോനിക്കുട്ടന്റെ വകയാണ് രാവിലത്തെ.
കേട്ടോ ഞാനാണ് കേട്ടോ.
കേട്ടു കേട്ടു. മീൻ വറുത്തു, മടിച്ചിരസം വെച്ചു.
ഞാൻ ഉണ്ടാക്കി.
ഇനി നമുക്ക് ചോറുണ്ടല്ലോ, ചോറൊക്കെ വാർത്തിട്ടേക്കും. കഴിക്കാൻ മോനിക്കുട്ടാ വാ, കഴിച്ചതിന്റെ എവിടെയും പോയി കിടന്ന് ഉറങ്ങാം. ഉറങ്ങത്തൊന്നുമില്ല, എത്ര നാളായി ഉറങ്ങിയിട്ട്. ഇങ്ങനെ കിടക്കും, ഇങ്ങനെ കണ്ണിങ്ങനെ ഇങ്ങനെ അടയാൻ കൊതിയാവും ചിലപ്പോ. എന്നിട്ട് പകലില്ല അതിൻ്റെ ക്ഷീണം. അയ്യോ, ഞാൻ അന്നേരം ആ കാര്യം പറഞ്ഞു വന്നപ്പോ ഒരു കോള് വന്ന് അങ്ങനെ അങ്ങ് പോയതാട്ടോ. എന്തൊരു ലോകമാ ദൈവമേ ഇത്. പാവം, എന്തോരം വേദന കുഞ്ഞാ ശരീരത്തിൽ അനുഭവിച്ചല്ലേ. എന്തൊരു ദുഷ്ടന്മാരാണ് ചുറ്റുമെന്നുള്ളതാണ്. പെൺകുട്ടിന്നോ ആൺകുട്ടിന്നോ ഒന്നുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും കരുതുക. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഒരു മാറ്റം പോലും അവരിൽ ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുക കേട്ടോ. എന്താ പറയുന്നത്, നമ്മുടെ അടുത്ത് വരുമ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദേഹമൊക്കെ എപ്പോഴും ഒന്ന് നോക്കണം. അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് എന്തെങ്കിലും വിഷമോ വേദനയോ അവർക്കുണ്ടോന്നൊന്ന് ചോദിക്കണം. അതൊക്കെ നല്ലതാണ് കേട്ടോ. അത് നമ്മൾ അങ്ങനെ ചോദിക്കാത്തിടത്തോളം നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജോലിയുടെ തിരക്കും നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളുടെയൊക്കെ പുറകെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ അങ്ങ് മറന്നു പോകും. അപ്പോഴാണ് കുഞ്ഞുങ്ങൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ആരോടും പങ്കുവയ്ക്കാൻ മടിക്കുന്നത്. ഇവിടെ പിന്നെ ഞാൻ വരാൻ നോക്കിയിരിക്കും, എന്തൊക്കെയുണ്ടല്ലോ എന്നോട് പറയാൻ അങ്ങനെ ശ്വാസം മുട്ടി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ അമ്മമ്മയുടെ ഫോണെടുത്ത് അങ്ങ് വിളിക്കും.
മുത്തിനെ സ്കൂളിൽ വിടുമ്പോൾ ഞാൻ സ്കൂൾ ബസ്സിലോട്ട് കയറ്റി വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. വൈകിട്ട് പിന്നെ അമ്മ നോക്കി നിൽക്കും, അങ്ങനെയായിരുന്നു. എന്നിട്ട് ആ സ്കൂൾ ബസ് കയറുന്ന സമയം മുതൽ തിരിച്ച് വീട്ടിൽ വരുന്ന സമയം വരെയുള്ള സകല വിശേഷവും എന്നോട് രാത്രി കിടന്ന് പറഞ്ഞ് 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 അത് കേട്ടാ ഞാൻ ഉറങ്ങുന്നത്. പിന്നെ മിക്ക ദിവസങ്ങളും സ്കൂളിലോട്ട് ഞാൻ പോകേണ്ടി വരുന്നത് കൊണ്ട് ഇടയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അല്ലാതെ തന്നെ അറിയും. പിന്നെന്താ, അതുകൊണ്ട് നമ്മുടെ നമുക്ക് ചോറുണ്ണാം.
ചോറുണ്ണ.
നമ്മുടെ കുഞ്ഞുങ്ങളെ കേട്ടോ, ആൺകുട്ടിന്നോ പെൺകുട്ടിന്നോ ഒന്നുമില്ലല്ലോ. എന്താ ദുഷ്ടത്തരം ചെയ്യാൻ അവർക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ ഒരു ആൺകുഞ്ഞിനെ കൊണ്ട് വെള്ളത്തിൽ മുക്കിയത്. അതൊക്കെ ഞാൻ എപ്പോഴും പറയും, പരിചയമില്ലാത്ത ഒരാളുടെ അടുക്ക പോലും പോകരുത്. അവരത് തരാം ഇത് തരാമെന്ന് വിളിക്കുന്ന ഉടനെ ആ താന്നും പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെല്ലും.
പരിചയമില്ലാത്ത കുറേ ആളുണ്ടല്ലോ.
അങ്ങനൊന്നും ആരുടെ അടുക്ക പോകരുത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ വെളിയിലൊന്നും ഇറങ്ങി തന്നെ നടക്കരുത്. കഴിഞ്ഞ ദിവസം വീട് പണിയുന്നിടത്ത് നമ്മൾ ഈ കതകൊക്കെ ഇട്ടില്ലല്ലോ. അപ്പൊ എപ്പോഴും 2-3 പട്ടികൾ അവിടെ അങ്ങ് സ്ഥിരതാമസമാക്കി വെക്കും. ഞങ്ങൾ കയറി താമസിക്കുന്നതിന് മുമ്പ് തന്നെ അവർ താമസമാക്കി. അപ്പൊ മോനുകുട്ടനെ പേടിയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ തന്നെ അങ്ങോട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഞായറാഴ്ച കേട്ടോ. ഞങ്ങൾ രണ്ടുപേരൂടെ പോയത്. പിന്നെ ഞങ്ങൾ അങ്ങ് വൈകിട്ട് സൂചിച്ചിട്ടൊക്കെ പോവുകയും ചെയ്തല്ലോ. അന്ന് ആ മഴയത്ത് അവിടെ മഴ വന്നപ്പോഴത്തേക്ക് ഒരാൾ അത് അവിടോട്ട് കയറി നിന്നത് ആ പട്ടി അവരെ കടിച്ചു. ഞാൻ മോനുകുട്ടൻ എന്നോട് പേടിയാന്ന് പറഞ്ഞിട്ടല്ല, ഞാനത് ശ്രദ്ധിക്കത്തുമില്ല അങ്ങനെ. അതുകൊണ്ട് തന്നെ എങ്ങും പോവരുത്.
എൻ്റെ കൂടെ അങ്കിളുണ്ടല്ലോ, ആ അങ്കിളിനെ നോക്കിക്കോളൂ.
നമുക്ക് ചോറുണ്ണാം.
ഇത് കുടിക്കാം.
അത് ചൂടാന്ന് അറിയത്തില്ലേ മോനു?
എനിക്കറിയാമോ?
എന്താ അറിയാത്ത? ഇപ്പൊ പറഞ്ഞോ?
തണുപ്പ് പുകയാണ്.
ഇപ്പൊ അറിഞ്ഞോ?
ഞാനോർത്ത് തണുപ്പ് പുകയാണ്.
ആ ഞാൻ ഫ്രീസറിനകത്തൊന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചു തണുത്ത പോക വരാൻ. ചോറുണ്ണാം. ചോറ് വിളമ്പി മടിച്ച് രസം ഒഴിച്ചു. മടിച്ച് രസം ഒഴിച്ചെന്നല്ല, മടിച്ച് രസം ഒഴിച്ചു എന്നാട്ടോ. ചീമച്ചക്ക മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇങ്ങനെ അങ്ങോട്ടിടാം, അതാകുമ്പോൾ എളുപ്പമുണ്ട്. അത്രേ ഉള്ളേ. മീൻ വറുത്തതും മാമി തന്നതാ ചമ്മന്തിപ്പൊടിയെ, എടുത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കഴിക്കട്ടെ. എല്ലാവരോടും നിറയെ സ്നേഹം. എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാവരെയും ദൈവം കാക്കട്ടെ, സമാധാനമുള്ള ജീവിതം തരട്ടെ. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.